ഓണവും നബിദിനവും ഒരുമിച്ചാണ് വന്നത്. മതസാഹോദര്യത്തിന്റെ ഉദാത്തമായ ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളീയ സമൂഹത്തിനിടയിൽ ഉദാത്തമായ ഉദാഹരണമാണ് സുനിച്ചേട്ടനും അതുപോലെ തന്നെ ജയശ്രീ, സുനിത, ഇവര് അഭിജിത്ത്, അഭിനവ്. ഇവര് നമ്മുടെ നബിദിന റാലിയിൽ വന്ന് മിഠായികൾ കുട്ടികൾക്ക് നൽകി ആ ഒരു സാഹോദര്യം, അതുപോലെ തന്നെ ഈ ഒരു നബിദിനത്തോട് അവർക്കുള്ള ആ ഒരു ഹുബും കൂടി ആണ് അവർ കാണിച്ചത്. എന്താണ്?
ഞങ്ങളെ വീട്ടിന്റെ അവിടേക്ക് വരുന്നതാണ്. ഞങ്ങൾ കൊല്ലത്തിൽ മിഠായി കൊടുക്കണതാണ്. ഈ പ്രാവശ്യം ഞങ്ങളെ വീട്ടിന്റെ അടുത്ത് ചളിയാക്കി വരാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ മിഠായി ഇവിടെ വന്ന് വിതരണം ചെയ്തു.
മഴയാണ്, അതുകൊണ്ട് പല റോഡുകളും നമുക്കറിയാം ചളിക്കുണ്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പോകാനുള്ള ഒരു പ്രയാസമുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് വിദ്യാർത്ഥികൾക്ക് ആ ഒരു സ്നേഹപ്രകടനം നടത്തിയത് വളരെയധികം സന്തോഷം. ഇങ്ങനെ ആയിരിക്കണം നമ്മളെ നാട് എന്ന് സുനിച്ചേട്ടൻ നമ്മളിലൂടെ കാണിച്ചു തരാണ്. ഇതുപോലെ ഒരുപാട് സുനിച്ചേട്ടന്മാരും അതുപോലെ ഒരുപാട് മതസാഹോദര്യം എന്നും കാത്തുസൂക്ഷിക്കുന്ന ഒരുപാട് സഹോദരന്മാരുള്ള നമ്മുടെ നാടാണ്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, ഇനിയും ഇങ്ങനെ ആവണം നമ്മുടെ കേരളം എന്നുള്ളത്, നമ്മുടെ മലയാളി മനസ്സ് എന്നുള്ളത് നമ്മൾ സുനിച്ചേട്ടനിലൂടെ നമ്മൾ കണ്ട്. Thank you സുനിച്ചേട്ടൻ.
അസ്സലാമു അലൈക്കും. നാടെങ്ങും നബിദിനാഘോഷ നിറവിലാണ്. ഹബീബായ മുത്തുനബിയുടെ 1500-ാം ജന്മദിനാഘോഷത്തിലാണ് നാടെങ്ങും. ഞാൻ എന്റെ നാട്ടിലെ, ഞാൻ പഠിച്ചു വളർന്ന എന്റെ മദ്രസയിലെ നബിദിനാഘോഷ പരിപാടിയിൽ സംഗമിച്ചിരിക്കുകയാണ്.
നബിദിനത്തിന്റെ ഭാഗമായി മുത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു തിരുചര്യ മുറുകെ പിടിക്കുക എന്നുള്ളൊരു ദൗത്യം നമ്മളേവരും ഏറ്റെടുത്തുകൊണ്ട് ഈ റബീഉൽ അവ്വൽ നമുക്കൊരു മാതൃകയായ ജീവിതം നയിക്കാൻ അള്ളാഹു തുണക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നബിദിനത്തിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
അന്നദാനങ്ങൾ ഉൾപ്പെടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റിക്കൊണ്ടാണ് ഇവിടെ ഈ പരിപാടി നടത്തപ്പെടുന്നത്. സാഹോദര്യം ഊട്ടിയുറപ്പിക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ ഒന്നാമത്തെ ലക്ഷ്യം.
നമ്മുടെ പിഞ്ചു കുരുന്നുകൾക്ക് ഇടയിലൂടെ ഈ ഒരു നബിദിന ഘോഷയാത്ര നമുക്ക് ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്.
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ റാലിയാണ് കടന്നു വരുന്നത്. എന്നും ഈ ഒരു സാഹോദര്യ ഐക്യം നിലനിർത്തിക്കൊണ്ട് തന്നെ മദ്രസയിലുള്ള പഴയകാല വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള റാലിയാണ്. വിദ്യാർത്ഥികളുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ റാലി കഴിഞ്ഞതിന് ശേഷം മദ്രസയിലെ പഴയകാല വിദ്യാർത്ഥികൾ ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു റാലി.